Hi all, welcome to Football Arena. Super താരം ലയണൽ Messi Inter miami യുമായുള്ള തന്റെ കോൺട്രാക്റ്റ് ഈയിടെ പുതുക്കിയിരുന്നു. ദീർഘകാലത്തേക്കാണ് കരാർ പുതുക്കിയിട്ടുള്ളത്. അത് ആരാധകർക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ്. കാരണം കുറച്ച് വർഷങ്ങൾ കൂടി മെസ്സിയെ കളിക്കളത്തിൽ കാണാനും ആസ്വദിക്കാനും അവർക്ക് സാധിക്കും. ഏതായാലും മെസ്സിയുമായി ബന്ധപ്പെട്ട ഒരു റൂമർ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് മെസ്സിയെ ലോൺ അടിസ്ഥാനത്തിൽ സ്വന്തമാക്കാൻ തുർക്കിഷ് ക്ലബ്ബായ Galatasaray ക്ക് താല്പര്യമുണ്ട് എന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. Turkey യിലെ പ്രധാനപ്പെട്ട മാധ്യമമായ ഫോട്ടോമാക്കാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് എം എൽ എസ് സീസൺ ഇപ്പോൾ അവസാനിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ മൂന്ന് മാസത്തോളം മെസ്സിക്ക് ഒരു ബ്രേക്കാണ്. ഈ സമയത്ത് കളിക്കാൻ മെസ്സിക്ക് ആഗ്രഹമുണ്ട് എന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. കാരണം വേൾഡ് കപ്പാണ് കാത്തിരിക്കുന്നത്. അതിനുവേണ്ടി തയ്യാറെടുക്കണമെങ്കിൽ ഈ സമയത്തും കളി തുടരണം എന്നാണ് Messi വിശ്വസിക്കുന്നത്. ഇത് മുതലെടുക്കാനാണ് ഈ തുർക്കിഷ് ക്ലബിന്റെ നീക്കം. അതായത് മൂന്ന് മാസത്തേക്ക് ലോൺ അടിസ്ഥാനത്തിൽ മെസ്സിയെ കൊണ്ടുവരാനാണ് ഈ ക്ലബ്ബ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. സാലറി നൽകാൻ അവരിപ്പോൾ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. കുറച്ചു കാലമായി Turkey ക്ലബ്ബ് ഈയൊരു സ്ഥിതിഗതികൾ നിരീക്ഷിച്ച് വരികയായിരുന്നു. Turkey യിൽ ഗംഭീര പ്രകടനമാണ് Galatasaray ഇപ്പോൾ പുറത്തെടുക്കുന്നത്. പ്രത്യേകിച്ച് ചാമ്പ്യൻസ് ലീഗിലും അവർ മികച്ച പ്രകടനം നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. നിലവിൽ പോയിന്റ് പട്ടികയിൽ ഒൻപതാം സ്ഥാനത്താണ് Galatasaray ചാമ്പ്യൻസ് ലീഗിൽ ഉള്ളത്. അങ്ങനെ മിന്നുന്ന ഫോമിൽ കളിക്കുന്ന ഒരു ടീമാണ് ഇപ്പോൾ മെസ്സിയിൽ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുള്ളത്. ഇനിയുള്ള ചോദ്യം Messi ഇത് സ്വീകരിക്കുമോ എന്നുള്ളതാണ്. അതിനുള്ള സാധ്യത കുറവാണ്. അതായത് ഇനി യൂറോപ്പിലേക്ക് ഒരു മടക്കമില്ല എന്ന കാര്യം നേരത്തെ തന്നെ Messi പറഞ്ഞിരുന്നു. Inter miami യിൽ തന്നെ തുടരാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. പക്ഷേ ഈ ഒരു ബ്രേക്ക് വന്ന സമയത്ത് Messi ഇനി തന്റെ തീരുമാനത്തിൽ മാറ്റം വരുത്തുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.